മിൽമയുടെ വ്യാജന് 1 കോടി രൂപ പിഴ ചുമത്തി പ്രിൻസിപ്പൽ കൊമേഴ്സ്യൽ കോടതി. മിൽന എന്ന സ്വകാര്യ ഡയറി സ്ഥാപനത്തിനെതിരെയാണ് നടപടി. മിൽമയുടെ പേരിനോടും ലോഗോയോടും സാമ്യമുള്ള പാക്കറ്റുകളിൽ പാൽ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ചതിനാണ് പിഴ.
മലയാളി കണി കണ്ടുണരുന്ന നന്മയായ മലയാളിയുടെ സ്വന്തം പാൽ മിൽമയെ വെല്ലുന്ന വ്യാജനെയാണ് ഈ കണ്ടത്. കോട്ടയം പാല കേന്ദ്രീകരിച്ച് പുറത്തിറങ്ങുന്ന ഉൽപ്പന്നമായ മിൽന മിൽമയ്ക്ക് സമാനമായ രൂപത്തിലും ഭാവത്തിലും നിറത്തിലുമാണ് ഉൽപ്പന്നത്തിന്റെ വിപണനം. ഇത് ചോദ്യം ചെയ്താണ് 2022 മാർച്ച് 22-ന് മിൽമ തിരുവനന്തപുരം പ്രിൻസിപ്പൽ കൊമേഴ്ഷ്യൽ കോടതിയിൽ സമീപിച്ചത്. ഇതിലാണ് ഇപ്പോൾ 1 കോടി രൂപയും 6 മാസത്തെ പിഴപ്പലിശയും ചുമത്തി കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വിധിയെ സ്വാഗതം ചെയ്യുന്നുവെന്ന നഷ്ടപരിഹാരത്തിന് വേണ്ടിയല്ല, ക്ഷീരകർഷകരുടെ പ്രസ്ഥാനത്തിനെതിരെയുള്ള പ്രവർത്തനത്തിനെതിരെയാണ് കോടതിയെ സമീപിച്ചതെന്നും മിൽമ ചെയർമാൻ KS മണി Janam TVയോട് പറഞ്ഞു.
അത്തരം കമ്പനികൾ ഇറക്കി മാർക്കറ്റിൽ പാലും അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുമ്പോഴുണ്ടാവുന്ന മാർക്കറ്റിലുണ്ടാവുന്ന നമുക്കുണ്ടാവുന്ന ചോർച്ചയെക്കുറിച്ചൊന്നും നമ്മൾ വേവലാതിപ്പെടുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചിട്ട് പല ബ്രാൻഡുകളും വിൽക്കുന്നത് പോലെ വിറ്റോട്ടെ. പക്ഷേ നമ്മളുടെ പേരിന് പേരുദോഷം വരുന്ന വിധത്തിലുള്ള ശ്രമങ്ങൾ ആര് നടത്തിയാലും ഇനിയിപ്പോൾ അവരത് അതിൻ്റെ പിന്നെ അപ്പീലും മറ്റു കാര്യങ്ങളൊക്കെ പോവുകയാണെങ്കിൽ അതിൻ്റെ പുറകിൽ അവരെവിടെ വരെ പോകുന്നോ അതുവരെ മിൽമയും പുറകിൽ പോകാനുണ്ടാവും.
കോടതി വിധിക്കെതിരെ മിൽന അപ്പീലിന് പോയാൽ ഏതറ്റം വരെ പോയും കേസ് നടത്തുമെന്നും ചെയർമാൻ കൂട്ടിച്ചേർത്തു. അഖിൽ പാലോട്ടുമഠം, ജനം, തിരുവനന്തപുരം.